നമസ്കാരം. നമ്മുടെ ഭാരതത്തിന്റെ അതിർത്തിയിൽ ഒരു ക്രിസ്തു രാജ്യം സൃഷ്ടിക്കുക എന്ന ഞെട്ടിക്കുന്ന കരുനീക്കത്തിലാണ് നിലവിൽ അമേരിക്ക. മണിപ്പൂർ സംഘർഷങ്ങൾ ഇന്നും കെടാതെ കത്തിപ്പടരുമ്പോൾ അമേരിക്കയുടെ ഈ കുതന്ത്രം ഇവിടെ വിലപ്പോവില്ല എന്നത് ഒരു നഗ്ന സത്യമാണ്. കാരണം ഇത് ഇന്ത്യയാണ്. സംഘർഷം എത്ര ആളിപ്പടർന്നാലും ഇവിടെ ഭരിക്കുന്നത് മോദിയാണ്. ഈ കാര്യം നിങ്ങൾ ഒന്ന് ഓർത്തു വെച്ചോളൂ. സംഭവം എന്താണ് എന്ന് മനസ്സിലായില്ല അല്ലേ? വ്യക്തമാക്കാം. അതെ, നമ്മുടെ ഭാരതത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഒരു ക്രിസ്തു രാജ്യം നിർമ്മിക്കുക എന്ന രഹസ്യ പദ്ധതിയിലാണ് ഇപ്പോൾ അമേരിക്ക. പിന്നണിയിൽ ഇരുന്നു കൊണ്ട് അതിന്റെ ചരടുവലികൾ നിലവിൽ സജീവമാണ്. മണിപ്പൂർ സംഘർഷം ഇന്നും തുടരുന്ന വിവരം നിങ്ങൾക്കറിയാമല്ലോ. ആ സംഘർഷത്തിലെ മണിപ്പൂരിലെ കുക്കികളെ കൂട്ടിയാണ് അവരുടെ ഈ പദ്ധതി. ഈ പദ്ധതിയുടെ പേര് സാലിംഗം എന്നാണ്. സ്വാതന്ത്ര്യ നാട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇന്ത്യയിലെ മിസോറാം, മണിപ്പൂരിലെ കുക്കി മേഖല, അസമിലെ കർബി അങ്കലോങ് ജില്ല, മ്യാൻമറിലെ ചിൻ പ്രവിശ്യ, സംഘായിങ് ഡിവിഷൻ, Bangladesh ചിറ്റഗോങ്ങിലെ ബന്ദർബാൻ ജില്ല എന്നിവ ചേർത്താണ് പദ്ധതിയിട്ടിട്ടുള്ളത്. പൊതുവെ സ്വഗോത്രമാണ് ഇവിടെയെല്ലാം ഉള്ളത്. അടുത്തിടെ Bangladesh പ്രധാനമന്ത്രി പദ്ധതിയെപ്പറ്റി സർവകക്ഷി യോഗത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ഒരു വെള്ളക്കാരൻ ബംഗാൾ ഉൾക്കടലിൽ സൈനിക താവളം ചോദിച്ചെന്നും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Bangladesh ഭരണകക്ഷിയായ Awami League നേതാക്കളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജനുവരിയിൽ നടന്ന Bangladesh തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ അവാമി ലീഗാണ് ജയിച്ചത്. എന്നാൽ പ്രതിപക്ഷ Bangladesh നാഷണൽ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നിവയാണ് അമേരിക്ക തുണച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള സവാള ഇറക്കുമതിക്കും മറ്റുമെതിരെ BNP പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധം മൂത്ത് ഹസീന പുറത്താകുമെന്ന് അമേരിക്ക പ്രതീക്ഷിച്ചു. ഇന്ത്യയും ചൈനയും ഹസീനയ്ക്കൊപ്പം നിന്നു. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പിലും അമേരിക്കൻ പിന്തുണയുള്ള ജിയോ സംഘടനകൾ അവിഹിത ഇടപെടലുകൾ നടത്തിയതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ ഗോത്ര ഭീകര സംഘടനകളുണ്ട്. മ്യാൻമറിൽ ചിലർ പട്ടാളവും Bangladesh ഇലെ ചിറ്റഗോങ്ങിൽ കുക്കി ചിൻ നാഷണൽ ഫ്രണ്ടുമുണ്ട്. CAA തണലിൽ ബാപ്റ്റിസ്റ്റ് സഭ ഇവിടങ്ങളിൽ മതം മാറ്റി നന്നായി നടത്തി. പ്രത്യേക കുക്കി രാഷ്ട്രത്തിന് ഇടപെടണമെന്ന് രാജ്യാന്തര കുക്കിസോ ഇന്റലക്ച്വൽ കൗൺസിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇസ്രയേലിനും എഴുതി. ഈ സംഘങ്ങൾക്ക് ജമാഅത്തുൽ അൻസാരി ഫിൽ ഹിന്ദൽ ഷാഖിയുമായും ബന്ധമുണ്ട്. കുക്കി നാഷണൽ ഫ്രണ്ടിന് ഇവർ പരിശീലനം നൽകുന്നു. പ്രത്യേക കുക്കി രാഷ്ട്രത്തിന് ഇടപെടണമെന്ന് രാജ്യാന്തര കുക്കിസോ ഇന്റലക്ച്വൽ കൗൺസിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇസ്രയേലിനും എഴുതിയിട്ടുണ്ട്. ഈ സംഘങ്ങൾക്ക് ജമാഅത്തുൽ അൻസാർ ഫിൽ ഹിന്ദൽ ഷർഖിയുമായും ബന്ധമുണ്ട്. കുക്കി നാഷണൽ ഫ്രണ്ടിന് ഇവർ പരിശീലനം നൽകുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ തന്ത്രം കൊള്ളാം, പക്ഷേ സ്ഥലം മാറിപ്പോയല്ലേ? എന്തായാലും അവരവരുടെ സ്ഥിരം തന്ത്രം വിട്ടിട്ടില്ല. പണ്ട് മുതൽക്കേ മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കുന്ന അടവാണല്ലോ അവർക്ക്. ഇത്തവണയും അങ്ങനെ തന്നെ. പക്ഷേ അവർ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന ജനനായകനാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് അവർ മറന്നുപോയി. എന്തായാലും ഈ അടവ് അവർ എട്ടായി മടക്കി പോക്കറ്റിൽ വെക്കട്ടെ, ഇവിടെ അത് വിലപ്പോവില്ല.